ഇത് നല്ലൊരു സോഫ്റ്റായ ഇഡ്ഡലിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ഈ ഇഡ്ഡലി ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ഇതിൽ ചേർത്തതെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. നല്ലൊരു ഇഡ്ഡലിയാണ്. ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി, ആ കപ്പ് തന്നെ 2 കപ്പ്, ഒരേ അളവിൽ 2 കപ്പ് പച്ചരി എടുത്ത് അതേ കപ്പിൽ തന്നെ റേഷനരി ഉണ്ടല്ലോ, ഈ സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന റേഷനരി, അതും 2 കപ്പ് എടുത്ത്, വേവ് കുറഞ്ഞ അരിയാണ് 2 കപ്പ് അതും, അങ്ങനെ 4 കപ്പ് അരി. അതിലേക്ക് ഈ കപ്പ് കൊണ്ട് തന്നെ 1 കപ്പ് ഉഴുന്നും കൂടെ, അതേ കപ്പ് തന്നെയാണ് ഉഴുന്നും എടുക്കുന്നത്, 1 കപ്പ് ഉഴുന്നും അതിലേക്ക് കുറച്ച് ഉലുവയും ഒരു അര ടീസ്പൂൺ ഉലുവ അതും കൂടെ അതിലേക്കിട്ടിട്ട് നന്നാക്കി കഴുകി കുതിരാൻ വെക്കുക. കുതിർന്നതിന് ശേഷം ഞാൻ രാവിലെ ഒരു 8:30-ക്കാണ് വെള്ളത്തിലിട്ട് വെച്ചത്. വൈകുന്നേരം 5:30 6 മണി സമയത്താണ് ഞാൻ അരയ്ക്കണത്. അപ്പം ആ കുതിർന്ന അരി ആദ്യം ഉഴുന്നും ഉലുവയും കൂടെ വെള്ളത്തിലിട്ടത് ആദ്യം അരച്ചെടുക്കുക. ഒരുപാട് വെള്ളമാവരുത്, കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കുക. അതുപോലെ അരിയും വേറെ അരി അരച്ചെടുക്കുക. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുക. ലേശം വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ടിട്ട് വെള്ളം അരച്ചെടുക്കുക. വെള്ളം ഒരുപാടാവരുത്. ഞാൻ അരച്ചതിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, അരയ്ക്കുമ്പം തന്നെ ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളം കൂടുതലായിട്ടുണ്ട്. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. ഉപ്പും അരിയും ഉഴുന്നും എല്ലാം ഒരുപോലെ യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കുറച്ച് തരി ഉണ്ടായിച്ചിട്ട് കുഴപ്പമില്ല, അരി കുറച്ച് തരി ഉണ്ടാകുന്നത് നല്ലതാണ് ഇഡ്ഡലിക്ക്. എന്നിട്ടിങ്ങനെ അതും പുളിക്കാൻ വെക്കുക. അരച്ചത് യോജിപ്പിച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നല്ല പൊന്തിയിട്ടുണ്ട്. എന്നാൽ പാത്രത്തിൽ നിന്ന് കവിഞ്ഞു പോയിട്ടൊന്നുമില്ല. അത് വെള്ളം ലേശം കൂടിയത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. കുറച്ച് കൂടുതലാണ് ഞാൻ അരച്ചത്. തട്ടിൽ എണ്ണ തേച്ചതിന് ശേഷം എൻ്റെ തട്ടിങ്ങനെയുള്ളതാണ്. ഈ തട്ടിലേക്ക് മാവ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ഒഴിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി ഇതാക്കൊന്നും വേണ്ട, കുറച്ചൊന്ന് അടി മേലേക്ക് വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം ആ മാവൊന്ന് തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാ തട്ടിലും ഒഴിച്ചതിന് ശേഷം എൻ്റെ പാത്രം ഇങ്ങനെയുള്ളതാണ്. എല്ലാവരുടെ പാത്രം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എൻ്റെ പാത്രം അധികം കട്ടി ഇല്ല, പരന്നിട്ടാണുള്ളത് തട്ട്, കുഴി പരന്നിട്ടാണ്. അങ്ങനെ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം എല്ലാം ഒഴിച്ച് വെച്ച് പാത്രത്തിൽ വെള്ളം തിളച്ചതിന് ശേഷം അതിലേക്ക് എടുത്ത് വെക്കുക. അതിന് ശേഷം ഒന്ന് വെന്തോന്ന് നോക്കൽ ഇങ്ങനെയാണ്. വെന്തതിന് ശേഷം നമുക്കൊരു സുമാറ് വേവുന്ന സമയം അറിയാമല്ലോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് ഇതുപോലൊരു ഈളെടുത്തിട്ട് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ഈളിൻ്റെ തലയ്ക്കൽ ഈളുമ്മൽ മാവ്, പച്ചമാവ് പിടിക്കുകയാണെങ്കിൽ വെന്തിട്ടില്ല. അതല്ല ഈളിൽ മാവൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഇഡ്ഡലി വെന്തിണ്. ഇങ്ങനെയാണ് ഞാൻ വേവ് നോക്കൽ. അങ്ങനെ ഇഡ്ഡലി എടുത്ത് പുറത്തേക്ക് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇഡ്ഡലി എടുത്താലാണ് ഇത് കേടുകൂടാതെ കിട്ടുക. നല്ലൊരു ഇഡ്ഡലി മുറിഞ്ഞൊന്നും പോവാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ചൂടാറണം. അതിന് ശേഷമാണ് എടുക്കുക. അപ്പോൾ ഇത് ചൂടാറാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ളൊരു കറി തയ്യാറാക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുക്കുക. തേങ്ങ എടുത്തതിന് ശേഷം തേങ്ങയിലേക്ക് കുറച്ച് ഒരു വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുക. 2 ചുവന്നുള്ളി, കുറച്ച് ചട്ടിനിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ചുവന്ന ചട്ടിനിയാട്ടോ ഉണ്ടാക്കണത്. വെള്ള ചട്ടിനിയുണ്ട്, ചുവന്ന ചട്ടിനിയുണ്ട്. അതിലേക്ക് കുറച്ച് തക്കാളി, പുളിക്ക് പകരമാണ് തക്കാളി. കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അധികം ഉപ്പിടണ്ട, നമ്മൾ മാവിൽ ഉപ്പുള്ളതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പുമാവ് ഉപ്പ് ചേർത്താൽ മതി. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വറവിടാൻ കടുകിട്ട് അതിൽ ലേശം കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കരിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇലയും ചേർത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അതിൽ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇളക്കി നല്ല ഇതിൽ ഒന്ന് തിളച്ചാൽ മതി. അത് ഒരുപാട് വേവാനൊന്നുമില്ല, ഇതിൽ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. തിളച്ചതിന് ശേഷം അത് ഒഴിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് തിള വന്നാൽ മതി. ഇത് കട്ടി വേണ്ടവർക്ക് കട്ടിയിലാക്കാം, അതല്ല ചിലർക്കൊക്കെ വെള്ളം പോലത്തെ ചട്നിയാവും ഇഷ്ടം. അപ്പം കുറച്ചും കൂടെ വെള്ളം കൂട്ടി കൊടുക്കുക. അങ്ങനെ ഒഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇത് അധികമൊന്നും കട്ടിയിലല്ല, എന്നാലധികം വെള്ളവും അല്ലാത്ത രീതിയിലാണ് ഞാൻ ചട്നി ഉണ്ടാക്കിയത്. അങ്ങനെ ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പം നല്ലോണം തിളച്ച് വന്ന് തിളച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്.
അപ്പോഴേക്കും നമ്മളെ ഇഡ്ഡലി ഒന്ന് തണുത്തിട്ടുണ്ടാവും. ആ തണുത്ത ഇഡ്ഡലി ഒന്ന് എടുക്കുക പാത്രത്തിലേക്ക്. ഇപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഞാൻ ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ലൊരു കൊഴുത്തൊരു ചട്നിയാണ്. അത് ഇഡ്ഡലിയും ചട്നിയും. ഇഡ്ഡലിയും ചട്നി ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെയാണ്. ഇത് മാവ് കുറച്ച് വെള്ളം കൂടുതലായി, കുറച്ച് കൂടുതലാണ്. അരയ്ക്കുമ്പം തന്നെ നമ്മൾ പാകമാക്കി എടുക്കണം. വെള്ളമൊക്കെ അരയ്ക്കുന്നതിൽ പാകമായി വെള്ളം ചേർക്കണം. അപ്പോൾ നല്ലൊരു ഇഡ്ഡലിയും ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കരുതേ. പിന്നെ ഈ ഇഡ്ഡലി മുറിച്ച കഷ്ണമാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. നല്ല വെന്തിട്ടുണ്ട്. നല്ലൊരു പാകമായ മാവാണ്. അതിൽ ഇത്തിരി വെള്ളം മാത്രം കൂടിപ്പോയി. അത് ഇനി ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. എൻ്റെ ഇഡ്ഡലി അധികം വലിപ്പമുള്ളതല്ല, ചെറിയ തട്ട് പാത്രം കുഴി ചെറുതായതുകൊണ്ട് ചെറിയ ഇഡ്ഡലിയാണ് അവിടെ ഉണ്ടാക്കിയ ഇഡ്ഡലി. നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അറിയണോൽക്കല്ല, അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം.